ബാഹുബലി എന്ന ദൃശ്യവിസ്മയം ഒരുക്കിയ ശേഷം SS Rajamouli Indian സിനിമയ്ക്കായി എന്താണ് ഒരുക്കുന്നത് എന്ന് ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. അദ്ദേഹത്തിന്റെ 5 വർഷത്തെ അധ്വാനമാണ് ബാഹുബലി എന്ന ചിത്രം. റെക്കോർഡുകൾ തകർക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ ബാഹുബലി. ആ സമയത്താണ് Rajamouli യുടെ അടുത്ത ചിത്രം വരുന്നു എന്നും അതിൽ മമ്മൂക്ക നായകനാവുന്നു എന്നും ഇളയ ദളപതി VIjay ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുവെന്നും വാർത്തകൾ വരുന്നത്. ബാഹുബലി ആദ്യ ഭാഗം റിലീസ് ചെയ്ത സമയത്ത് തന്നെ രാജമൗലി mohanlal ഇനെ നായകനാക്കി ഗരുഡ എന്ന ചിത്രം ചെയ്യുന്നു എന്ന് വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അങ്ങനെ ഒരു സിനിമ മനസ്സിലുണ്ടെന്നും ഇപ്പോൾ പ്ലാനില്ല എന്നുമാണ് രാജമൗലി പറഞ്ഞത്. അതോടെ ആ ഗോസിപ്പിന് അവസാനമായി. അതുപോലെ പറഞ്ഞു പരത്തുന്ന ഒരു ഗോസിപ്പ് കഥയാണോ Mammootty രാജമൗലി കൂട്ടുകെട്ടിലെ ഈ ചിത്രം എന്നത് സംശയമാണ്. ഇതുവരെ ഈ വാർത്തയോട് രാജമൗലിയോ മമ്മൂക്കയോ പ്രതികരിച്ചിട്ടില്ല. അങ്ങനെ ഒരു ചിത്രം വന്നു കഴിഞ്ഞാൽ തീർച്ചയായും malayalam ത്തിന് അഭിമാനമാകും എന്നതിനാൽ ഈ വാർത്ത സത്യമാകട്ടെ.